Hello friends, welcome to YouTube channel. അപ്പോൾ നമുക്കിന്നൊരു കൂന്തൾ നിറച്ച റെസിപ്പി കാണാം. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള കൂന്തളും പിന്നെ ഒക്കെ ഞാൻ ക്ലീനാക്കിയിട്ട് വെച്ചിക്കണ്. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള ലേശ കൂന്തൾ ചെറുതാക്കി മുറിച്ചതും പിന്നെ ഉള്ളി, പിന്നെ തക്കാളി, പച്ചമുളക്, പിന്നെ ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ അങ്ങനത്തെ പൊടികളൊക്കെ പാടൊക്കെ ഞാനവിടെ വെച്ചിക്കണ്. പിന്നെ ലേശം അതിക്ക് തേങ്ങയും വേണം. അങ്ങനെയൊക്കെ പാടൊക്കെയാണിത് അതിക്കുള്ള ആവശ്യങ്ങളുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഫുള്ളൊന്നും പെടണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുകയൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉള്ളിയൊക്കെ ചട്ടി ചൂടായി ഉള്ളിയൊക്കെ സവാളൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അത് വെന്തതിന് ശേഷം തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെയൊക്കെ വേപ്പിന്റെ ഇലയും ഇഞ്ചി പിന്നെ അങ്ങനെ അതൊക്കെ പാടൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്. പിന്നെ ഞാൻ ലേശം ചെറുതാക്കി മുറിച്ച കൂന്തലുണ്ടായിരുന്നു അതിക്കിടാൻ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കുകയാണ്. അങ്ങനെ പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അതൊക്കെ പാടൊക്കെ മിക്സ് ചെയ്യാണ്. അങ്ങനെ പിന്നെ അത് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ അതിക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ലേശം ഇട്ട് കൊടുത്ത് അങ്ങനെ പിന്നെ അത് നല്ലപോലെ നല്ല മസാല എല്ലായിടത്തും എത്താനുള്ള ഇതിൽ നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, ട്രൈ ചെയ്ത് നോക്കി എന്താ പാടെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ മസാല ഒക്കെ ആയതിൻ്റെ ശേഷം ഇതേപോലെ ആക്കിങ്ങാണ്ട് ഈർക്കിലിയാണ് ഞാൻ വെച്ച് കൊടുത്തിക്കണത്. പച്ച ഈർക്കിലി മുറിച്ച് കൊടുങ്ങാണ്ട് അങ്ങനെ അത് ഇട്ട് കുത്തിയതാണ് ഞാൻ. അങ്ങനെ പിന്നെ ഇതൊക്കെ അങ്ങനെ ആക്കി. പിന്നെ ഞാൻ ലേശം വെള്ളം പാത്രത്തിൽ ആവിയിൽ വേവിച്ചെടുക്കണം ഫസ്റ്റ്. അങ്ങനെ അത് ആവിയിൽ ഇടുകയാണ്. അങ്ങനെ പിന്നെ അതിന് ഞാൻ മൂടിയൊക്കെ വെച്ച് അങ്ങനെ വേവിച്ച് അങ്ങനെ പിന്നെ വെന്തതിന് ശേഷം പിന്നെയൊക്കെ തീ ഓഫാക്കി. അങ്ങനെ പിന്നെ ഞാൻ അതിക്ക് പിന്നെ നമ്മൾ ലേശം മസാല ഉണ്ടാക്കാറുണ്ട്. മഞ്ഞൾപ്പൊടിയും ലേശം മുളകുപൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ ലേശം എണ്ണ, വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് അത് നല്ലൊന്ന് ഇതാ കരിയാതെ ഇതാക്കി. അങ്ങനെ പിന്നെ ഞാൻ അതിക്ക് അതൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് നല്ല മുരിയിപ്പിച്ച് ചിലത് പൊട്ടിക്കണ്, ആവി കയറ്റിയപ്പോൾ ചിലത് പൊട്ടീന്ന്. പിന്നെ കുഴപ്പമൊന്നുമില്ലേന്ന്. അങ്ങനെ തിന്നപ്പോൾ നല്ല ടേസ്റ്റുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, എന്നിട്ട് എല്ലാ അഭിപ്രായങ്ങളൊക്കെ പറയാം.